അങ്ങനെ നമ്മുടെ ചീരത്തോരൻ തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് അരമുറി തേങ്ങ ചിരകിയത്, 2 പച്ചമുളക്, ചെറിയ ജീരകം കാൽ ടീസ്പൂൺ, ഒരു വെളുത്തുള്ളി, 5 കഷ്ണം ചെറിയ ഉള്ളി, ചീര 5 മൂട് ചീരയുണ്ട്. ചീര ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്, വെളിച്ചെണ്ണ, കടുക്, മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് നമുക്ക് ആവശ്യം. ഇതിനു വേണ്ടി ഒരു കടായി അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയ ഉള്ളി 5 എണ്ണം അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, 3 ഉണക്കമുളക്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീരയിട്ട് അരപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു 2 മിനിറ്റ് ആവിയിലൊന്ന് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചീര ഒരുവിധം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇനിയിടാം. ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ നമ്മുടെ ചീരത്തോരൻ തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.